ഇതൊരു നല്ല തീരുമാനം തന്നെയാണ് തീരുമാനം നല്ലതോ ചീത്തയോ അതൊക്കെ തീരുമാനിക്കുന്നത് പാർട്ടിയാണ് അത് കേസുകാരൻ ഒരാളല്ല അതുകൊണ്ട് പാർട്ടിയുടെ തീരുമാനം എന്താണ് ആ തീരുമാനത്തും എന്റെ തീരുമാനം അഭിപ്രായം അഭിപ്രായം അതൊക്കെ അതൊക്കെ സംഭവിക്കാൻ പോകുന്ന എന്താ പറയാ കോൺസിക്വൻസിനെ അതിനോട് അനുബന്ധമായി നിക്കുന്ന ഒരു ഘടകമാണ് ഭയമുള്ളതുകൊണ്ട് കൊണ്ട് മാത്രോ അല്ലെങ്കിൽ രാജിവെക്കേണ്ടത് ആയിരുന്നതാണോ അങ്ങനെയാണോ ഞാൻ പറഞ്ഞു പറഞ്ഞിട്ടുണ്ടെങ്കിൽ എലക്ഷൻ ഉള്ളത് കൊണ്ട് ഒരു വീണ്ടും ഒരു എലക്ഷൻ വരുന്ന സാഹചര്യം ഒഴിവാക്കാൻ വേണ്ടി മാത്രം രാജിവെക്കേണ്ടതില്ല എന്നൊരു തീരുമാനത്തിലേക്ക് എത്തി അങ്ങനെയൊന്നും ഇല്ല അങ്ങനെയൊന്നും ഇല്ല പ്രശ്നത്തിന്റെ ഗൗരവം അനുസരിച്ചാണ് ഒരു നടപടിയുടെ കാര്യം നടപടി എടുക്കുന്നത് എന്താണ് അതിന്റെ കാരണം ആ കാരണത്തെ വിലയിരുത്തിയിട്ടാണ് ചെയ്യേണ്ടത് ഇത് കാര്യമായ പ്രശ്നമാണ് പാർട്ടി ചർച്ച നടത്തിയിട്ടുണ്ട് അതിനനുസരിച്ചിട്ട് എല്ലാ നേതാക്കന്മാരും പരസ്പരം ചർച്ച നടത്തി അങ്ങോട്ടും ഇങ്ങോട്ടും അന്വേഷിച്ചു എന്നിട്ടാണ് ഈ തീരുമാനത്തിലേക്ക് എത്തിയത് ആ തീരുമാനം സ്വാഗതാർഹമാണ് എന്ന് സമൂഹം വിലയിരുത്തിയിട്ടുണ്ട് രാജിവെക്കേണ്ടി വരുമോ രാജിവെക്കേണ്ടി വരുമോ പാർട്ടി വറ്റക്കെന്ന് ഞാൻ പറയേണ്ടതല്ല പാർട്ടി പറയേണ്ടത് കാര്യമാണ് അല്ല ഒരു ഒരു രാഷ്ട്രീയ ഇങ്ങനെ ഇങ്ങനെ തുടരുന്നത് വീണ്ടും സമരങ്ങൾക്കൊക്കെ വഴി ഒരുക്കുകയല്ലേ ഈ ഒരു തെരഞ്ഞെടുപ്പൊക്കെ വരാനൊരു ഘട്ടത്തിൽ രാജിവെക്കുന്നത് ഓരോ വിഷയം ഓരോ വിഷയം നടക്കുന്നത് അതിന്റെ പ്രശ്ന പ്രശ്നങ്ങളുടെ പ്രതിസന്ധി നോക്കിയിട്ടാണ് അതിന് അതേ അതേതാണ് പ്രതിസന്ധി നേതാ പ്രതിസന്ധി പ്രതിസന്ധി കാര്യമാണ് ജനങ്ങൾ പറയുന്നത് എല്ലാം പറയും പറയുന്നത് പറയുന്നതല്ല ശരിയാണ് അല്ലെങ്കിൽ ഞാൻ പറയുന്നത് ശരിയാണ് എന്ന് പറയുന്നത് ശരിയല്ല ഇനി നമ്മുടെ പാർട്ടിക്ക് എല്ലാം ആലോചിക്കാനും ഒരു തീരുമാനത്തിലെടുത്താനുള്ള കഴിവും കപ്പാസിറ്റിയും ആ തീരുമാനം നിങ്ങളെ അറിയിച്ചിട്ടുണ്ട് പിന്നെ എന്നെ രാജിവെക്കുന്നത് ഈ ഉമാ തോമസിനെതിരെ സൈബർ ആക്രമണം നടക്കുകയാണ് ഉമാ തോമസിനെതിരെ ശക്തമായ സൈബർ ആക്രമണം നടക്കുകയാണ് കെ വി തോമസ് അല്ല തോമസ് മരിച്ചത് കൊണ്ട് മാത്രമല്ല എം എൽ എ ആയത് തുടങ്ങിയ ഭീഷണികൾ ആ ഒരു അത്തരത്തിലുള്ള സന്ദേശങ്ങളൊക്കെയാണ് ഈ സമൂഹ മാധ്യമങ്ങളിൽ ഉയരുന്നത് ഞാനത് കൃത്യമായിട്ട് കണ്ടിട്ടില്ല ഒത്തുതീർപ്പ് സി പി എം പറയുന്നത് അതായത് രാജിവെക്കാതെ പുറത്താക്കുക മാത്രം ചെയ്യുന്ന ഒരു ഒത്തുതീർപ്പാണ് കോൺഗ്രസ്കത്ത് രാഹുൽ വയ്ക്കി ചേർന്നത് ഒത്തുതീർപ്പ് എന്നതിലാണ് സി പി എം വിമർശനങ്ങൾ അതങ്ങനെയാ ഒത്തുതീർപ്പ് ഒത്തുതീർപ്പ് യൂസിന്റെ നേതാക്കന്മാർ പറയുന്നതും

കോൺഗ്രസിന്റെ കൂടെ ഇരിക്കാൻ ഇരിക്കാൻ ഭാഗത്ത് പാർട്ടി പാർട്ടി അതൊക്കെ അതിനൊക്കെ കൃത്യമായ നയവും ലൈവും പാർട്ടിക്കുണ്ട് ആ പാർട്ടി ചെയ്യും ന്യൂസ് കനേഡിയൻ മലയാളികളുടെ വാർത്താ ജാലകം